എസ്എഫ്ഐക്കാരെ സംരക്ഷിക്കാൻ സിപിഎം ഇടപെടുന്നുവെന്ന് കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. കൊല നടന്നിട്ട് ഇത്ര ദിവസമായിട്ടും എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി അടക്കം കോളേജിൽ കയറിയിറങ്ങുകയാണ്. സിദ്ധാർത്ഥിനെതിരെ ഇപ്പോഴും ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഡീൻ ഉൾപ്പെടെയുള്ളവരെ അന്വേഷണത്തിന്റെ പരിധിയിൽ നിന്ന് അകറ്റി നിർത്താനാകില്ലെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു.
തുടക്കം മുതൽ ഇതിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. അതിൽ ഈ എസ്എഫ്ഐക്കാരായിട്ടുള്ള ആളുകൾക്ക് കൃത്യമായിട്ടുള്ള സംരക്ഷണം ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സിപിഎം നേതൃത്വം നൽകുന്നുണ്ട്, ഇവിടുത്തെ അധ്യാപക ഉദ്യോഗസ്ഥ വൃന്ദം നൽകുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായി ഡീൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഇതിൽ നിന്ന് അന്വേഷണത്തിന്റെ പരിധിയിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കില്ല. എന്താ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഓഫീസ് വെറ്റിനറി സർവകലാശാലയ്ക്ക് മാറ്റിയിട്ടുണ്ടോ? നിരന്തരം അവരവിടെ സന്ദർശനം നടത്തുന്നു, വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കുന്നു, അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഇത്തരത്തിൽ വലിയ ഗൂഢാലോചനകൾ നടത്തുന്നുണ്ട്.